നടൻ സുകുമാരന്റെ മകൻ എന്ന ലേബലിലാണ് പൃഥ്വിരാജ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും കഠിനാധ്വാനത്തിലൂടെ വളർന്നു വന്ന പ്രതിഭയാണ് പൃഥ്വി. അഭിനയത്തിന് പുറമെ സംവിധായകൻ, ഗായകൻ, നിർമ്മാതാവ്, വിതരണക്കാരൻ തുടങ്ങി സിനിമയിലെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജ് എന്ന പേര് ഒരു മിനിമം ഗ്യാരണ്ടിയായി മാറിയിട്ടുണ്ട്. അതിനു പിന്നിൽ പൃഥ്വിയുടെ കഠിനാധ്വാനവും സിനിമയോടുള്ള അടങ്ങാത്ത സ്നേഹവുമാണ്. തന്റെ വളർച്ചയെക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പൃഥ്വിരാജ് സംസാരിക്കുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടുന്നതല്ല, മറിച്ച് അവിടെ നിലനിന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും കഠിനമെന്നാണ് പൃഥ്വിരാജിന്റെ അഭിപ്രായം. എന്നാൽ താൻ മാത്രമല്ല അധ്വാനിക്കുന്നതെന്നും ദുൽഖർ സൽമാനും ഫഹദ് ഫാസിലും തന്നെ പോലെ അധ്വാനിക്കുന്നവരാണെന്നും പുറമേ അതൊന്നും കാണാത്തതാണെന്നും പൃഥ്വിരാജ് പറയുന്നു. തന്റെ സുഹൃത്താണ് ദുൽഖർ സൽമാൻ. ഇരുവരും തമ്മിൽ നിരന്തരം സംസാരിക്കാറുണ്ടെന്നും ഓരോ തവണ കാണുമ്പോഴും ദുൽഖറിന് തന്റെ പ്രൊഡക്ഷൻ ഹൗസായ വേഫർ ഫിലിംസിനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെന്നും ഭാവിയിൽ എങ്ങനെയാകണം എന്നതിനെക്കുറിച്ച് നല്ലൊരു വിഷനുള്ള ചെറുപ്പക്കാരനാണ് ദുൽഖർ സൽമാൻ എന്നും പൃഥ്വി പറയുന്നു. അതിനുവേണ്ടി ദുൽഖർ സൽമാൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നുമുണ്ട്. പക്ഷേ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരുപക്ഷെ കാണുന്നുണ്ടാകില്ല എന്നും പൃഥ്വിരാജ് വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഫഹദ് ഫാസിൽ എന്നും പൃഥ്വി അഭിപ്രായപ്പെടുന്നു. തനിക്ക് പരിചയമുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. താൻ മാത്രമൊന്നുമല്ല ഹാർഡ് വർക്കിംഗ്. അന്ന് പറഞ്ഞ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ കുറച്ചധികം അധ്വാനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുവഴി തന്റെ പരിശ്രമങ്ങൾക്ക് ഒരു റിവാർഡ് കിട്ടി എന്ന് മാത്രം. എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടുന്നതല്ല കഠിനം. സത്യത്തിൽ അത് വളരെ എളുപ്പമാണ്. നമ്മൾ എത്തിപ്പെട്ട സ്ഥലത്ത് നിലനിൽക്കാനും അവിടെ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനുമാണ് ബുദ്ധിമുട്ടെന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. അതേസമയം പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ വിതരണത്തിലൂടെ ലോകത്തിന് മുന്നിൽ തന്നെ ചർച്ചയായി മാറിയിട്ടുണ്ട് പൃഥ്വിരാജ്. പൃഥ്വിയും ഭാര്യ സുപ്രിയ മേനോനും നേതൃത്വം നൽകുന്ന ഇവരുടെ പ്രൊഡക്ഷൻ ഹൗസ് ഇന്ന് സക്സസ് ചിത്രങ്ങളുടെ ബ്രാൻഡായി മാറുകയും ചെയ്തു. ഈയിടെ പൃഥ്വിയുടെ ഒരു പഴയ ഇന്റർവ്യൂവും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഒരു 10 വർഷം കഴിഞ്ഞാൽ താൻ എവിടെയായിരിക്കുമെന്ന് പൃഥ്വി ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അന്ന് പൃഥ്വിരാജ് പറഞ്ഞതൊക്കെ ഇന്ന് പ്രാവർത്തികമാക്കി കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുന്നേ പുറത്തുവിട്ട ഈ അഭിമുഖത്തിന്റെ ചെറിയൊരു ഭാഗം വൈറലായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞുള്ള പൃഥ്വിരാജ് എങ്ങനെയായിരിക്കുമെന്ന് വളരെ കൃത്യമായി ഈ പൃഥ്വി ഇതിൽ പറയുന്നുണ്ട്. അതേപോലെ വർഷങ്ങൾക്കിപ്പുറം നടന്നപ്പോൾ സത്യത്തിൽ എല്ലാവരും ഞെട്ടുകയും ചെയ്തു. അതിനെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകളും നടന്നു. അന്ന് പൃഥ്വിരാജ് തന്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെയാകണമെന്ന് പറഞ്ഞപ്പോൾ ലോകം മുഴുവൻ അയാളെ കളിയാക്കുകയും ചെയ്തിരുന്നു. 2009-ലായിരുന്നു പ്രസക്തമായ ആ ഇന്റർവ്യൂ നടന്നത്. ഏറെക്കുറെ തന്റെ 40കളിലായിരിക്കും മികച്ച ചിത്രങ്ങൾ വരാനിരിക്കുന്നതെന്നായിരുന്നു അന്ന് പൃഥ്വി പറഞ്ഞത്. അഭിനയം മാത്രമല്ല സംവിധാനവും തന്റെ ലക്ഷ്യമാണെന്നും പറഞ്ഞിരുന്നു. കൂട്ടത്തിൽ സിനിമകൾ നിർമ്മിക്കുകയും ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും അതിനൊരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടാക്കണമെന്നും പൃഥ്വി വ്യക്തമാക്കിയിരുന്നു. അതെല്ലാം ഇന്ന് പ്രാവർത്തികമാക്കിയിട്ടുണ്ട് താരം. ഗുരുവായൂർ അമ്പലനടയിലാണ് പൃഥ്വിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ. മോഹൻലാലിനെ നായകനാക്കി ഒരുക്കുന്ന എമ്പുരാന്റെ തിരക്കുകളിലാണിപ്പോൾ താരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.